അപ്പം നമ്മളൊരു മൊമോസ് ഉണ്ടാക്കാനുള്ള തയ്യാറെടുപ്പാണ്. മൈദ, ഉപ്പ്, പാകത്തിന് വെള്ളമിട്ട് നന്നായി കുഴച്ചെടുക്കണം കേട്ടോ. ചെറിയ ചെറിയ ബോൾസുകളാക്കിയിട്ട് അത് ഒരു അരമണിക്കൂർ ഫ്രിഡ്ജിൽ റെസ്റ്റ് ചെയ്യാൻ വെക്കണം. ഞാൻ ആ വീഡിയോ എടുത്തത് എന്തേന്നാവോ എനിക്ക് കിട്ടിയില്ല, മിസ്സായി. എന്നിട്ട് ഒരു അരമണിക്കൂർ കഴിഞ്ഞതിന് ശേഷമാണ് ഞാൻ ഇത് പൊടിയിട്ട് പതുക്കെ ചെറുതായി പരത്തി, അങ്ങനെ പരത്തി അതിങ്ങനെ അതിലേക്കുള്ള മസാലകളൊക്കെ ഫില്ല് ചെയ്ത് അതിൽ റെഡിയാക്കി വെക്കണത്. അപ്പോൾ അതിലേക്ക് വേണ്ട മസാല എന്താണെന്ന് വെച്ചാൽ വലിയുള്ളി ചെറുതായി അരിഞ്ഞതും അതുപോലെ ക്യാരറ്റ് ചെറുതായി അരിയണം, മല്ലിച്ചപ്പ് ചെറുതായി അരിയുക, പിന്നെ കുറച്ച് കുരുമുളക് പൊടി ഇടുക, പിന്നെ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റാക്കിയിട്ട് അതും കൂട്ടിയിട്ട് ചിക്കൻ കുരുമുളക് ഇട്ടിട്ട്, അത് ചിലർ പച്ചയിൽ അരയ്ക്കണവരുണ്ട്. ഞാനതൊന്ന് വേവിച്ചിട്ടാണ് അതിൽ കൂട്ടിയത്. എനിക്കെന്തോ ഒരു അങ്ങനെ വേണം തോന്നി. അങ്ങനെ ഞാനതൊന്ന് കുക്കറിൽ കുരുമുളകിട്ട് വേവിച്ചതിന് ശേഷമാണ് ഇതിൽ കൂട്ടി നന്നായി കുഴച്ചെടുത്തിട്ട് അത് ഈ മൊമോസ് പരത്തിയിട്ട് അതിൽ മൈദ പരത്തിയിട്ട് അതിലത് വെച്ച് ഫില്ല് ചെയ്ത് അത് നമ്മൾ ആവി പാത്രത്തിൽ വെച്ചിട്ടത് ആവിക്ക് അടുപ്പത്തങ്ങനെ നിരത്തി വെച്ചു.
മോമോസൊക്കെ വെച്ചു.
എനിക്ക് കൊത്തുട്ടിരുന്ന.
ഇത് ഞാനും മേമുണ്ടാക്കിയ ജൈന്റാ.
അതിന് ശേഷം അതിന്മേൽ കുറച്ച് എണ്ണ അങ്ങനെ തടവി കൊടുക്കണം, അല്ലെങ്കിൽ അതിൽ പിന്നെ തമ്മിൽ തമ്മിൽ ഒട്ടും. അതുപോലെ ഇത് ഇതിലേക്ക് വെക്കുന്നതിന് മുമ്പ് പാത്രത്തിലും കുറച്ച് എണ്ണ ആക്കി കൊടുക്കണം കേട്ടോ. എന്നിട്ട് നന്നായി അടച്ച് വെച്ചിട്ട് വേവിക്കുക.
അപ്പം മുട്ടയും എണ്ണയില്ലാത്ത മയണൈസ് ഉണ്ടാക്കുകയാണ് ഞാൻ.
അതിന്റെ കൂടെ
അപ്പോൾ പാല് തിളപ്പിച്ച് അതിലേക്ക് നാരങ്ങ നീര് പിഴിഞ്ഞതാണ്. കുറച്ചേ ഉണ്ടാക്കണുള്ളൂ ഞാൻ വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട്. എന്നിട്ട് അതിനിതങ്ങനെ ഒരു അരിപ്പ വെച്ച് അരിക്കുക. അപ്പോൾ അരിച്ചത് ഇതാണ്. ഇതാ ആ വെള്ളം താഴേക്ക് പോയി. അതിന്റെ മയണൈസ് ഉണ്ടാക്കാനുള്ള സാധനമാണിത്. അരിച്ച് തൈര് പോലെ കട്ട് ചെയ്താണ്. ഞാൻ ഇതിലേക്ക് ജാറക്കി ഇട്ട് കൊടുക്കുക. അതുപോലെ നമ്മൾ പുഴുങ്ങി വെച്ച കിഴങ്ങ് അതും ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഞാൻ ഒരു കിഴങ്ങാണ് എടുത്തിട്ടുള്ളത്. അതിലേക്ക് ഒരു നുള്ളുപ്പ്, നമുക്ക് ഉപ്പിനുള്ള ഉപ്പ് മതി, കുറച്ച് മതി, നുള്ളുപ്പിട്ടു. അതേപോലെ പഞ്ചസാര. ഇതിലേക്ക് വേണ്ടതൊരു വെളുത്തുള്ളി. അത് വലിയ വെളുത്തുള്ളി ആയതുകൊണ്ട് ഞാൻ ഒരേ ഒരു കഷ്ണം എടുത്തിട്ടുള്ളൂ. നടു പൊളിച്ചൊരു പൊളി ഇട്ടിട്ടുള്ളത്. വെളുത്തുള്ളി ചെറുതായിട്ട് ഇടാവും, ഒരുപാട് ഇടാൻ പാടില്ല. കുറച്ച് നാരങ്ങ നീര് വേണ്ട, ഒരു 2 തുള്ളി മതി. ഇത് കുറച്ചല്ലേ ഉണ്ടാക്കണം, അപ്പോൾ ഒരുപാട് വേണ്ട. കുരു ചാടിയൊക്കെ നമുക്ക് എടുക്കാം കേട്ടോ. ചെറിയ നാരങ്ങയാണിത്, അതാണ്. ഇത് മതി. ഇനി നമുക്കിത് അടിച്ചെടുക്കാം കേട്ടോ.
ആ ടൈറ്റൊന്നുമില്ല, സൂപ്പറാണ് കാണാല്ലേ? ടൈറ്റൊന്നുമില്ല, ടൈറ്റ് ഉണ്ടാവും ചേച്ചി. അപ്പൊ എണ്ണയില്ല, മുട്ടയില്ല.
ടൈറ്റ് ഉണ്ടെങ്കിൽ എന്താ നമ്മൾ ചെയ്യണ്ടേ?
അപ്പൊ കുറച്ച് പാലൊഴിച്ചു കൊടുത്താൽ മതി. റെഡിയായി.
നല്ല കൺസിസ്റ്റൻസി അല്ലേ?
കഴിക്കാനും ടേസ്റ്റാണ്. മുട്ടയില്ല, എണ്ണയില്ല, ഓയിലില്ലാത്തതിന്.
ഓക്കെ.
അപ്പൊ നമ്മളെ മോമോസൊക്കെ റെഡി ആയിട്ടുണ്ട്. മോമോസ് എടുക്കുക. തീയൊക്കെ ഓഫാക്കി വെച്ചണു. ചൂടൊക്കെ ഉണ്ട്, നല്ല പതുക്കെ ഇങ്ങനെ എടുക്കുക. ചൂട് ചൂടേ ചൂട് ചൂട്.
മോമോസ് റെഡി.
അങ്ങനെ എല്ലാവരും മൊമോസ് ഇതാ തീർത്തുകൊണ്ടിരിക്കുന്നു. സ്വത്തുട്ടേ, മൊമോസ് രസമുണ്ടോ കഴിക്കാൻ? അടിപൊളിയാ. സ്വത്ത് മൊമോസ് കഴിക്കണ ധൃതി കൊണ്ട് എന്നോട് മിണ്ടണം കൂടെ അല്ല. ഞാനൊന്ന് കഴിച്ചോക്കട്ടെ, എങ്ങനെയുണ്ട് അറിയാൻ. സ്വത്ത് അടിപൊളി കഴിക്കണ ധൃതിയാ.